ഏറെ നാളുകൾക്ക് ശേഷം ഒരു ബോക്സ് ടൈപ്പ് വീട് പ്രദർശിപ്പിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ കണിച്ചുകുളങ്ങര എന്ന സ്ഥലത്തെ ബിന്ദു എന്ന വീട്ടമ്മയുടെ വീട്. സെമി കണ്ടംപററി ശൈലിയിൽ കിഴക്ക് ദർശനമായാണ് വീടുള്ളത്. എലിവേഷനിലുള്ള സിമൻറ്റ് വർക്കുകൾ, അതുപോലെ ലളിതവും സുന്ദരവുമായ കളറിംഗ് എന്നിവയാണ് പ്രധാന ആകർഷണം. ആകെയുള്ള ഏഴ് സെൻറ്റ് പ്ലോട്ടിലാണ് വീടുള്ളത്. ഈ വീടിൻ്റെ മുന്നിൽ അകവശത്തേക്ക് കയറി കിടക്കുന്ന മട്ടിലാണ് സിറ്റ് ഔട്ട്. സാമാന്യമായ ടെക്സ്ചർ വർക്കുകളും ജാലകങ്ങളുടെ പ്രസൻറ്റേഷനും എടുത്തു പറയേണ്ട എലിവേഷനിലെ പ്രത്യേകതകളാണ്. ഇങ്ങനെയാണ് സിറ്റ് ഔട്ടിലെ ടൈൽ വിന്യാസം. ഒറ്റപ്പാളി മുൻവാതിലാണ്. അകത്ത് കടന്നാൽ വിശാലമായ ഒരു തളം കാണാം. വീടിൻ്റെ കയറുന്നതിന് വലതുവശം ചേർന്ന് വിശാലമായ ഒരു ഗസ്റ്റ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. മുരളി എന്ന നാട്ടിൽ തന്നെയുള്ള ഒരാളാണ് വീടിൻ്റെ Contractor. വീട്ടുകാരുടെ ഇഷ്ടാനുസരണമാണ് സർവ്വ മെറ്റീരിയൽസും വീട്ടിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിവിശാലമായ ഇടങ്ങളാണ് ഈ വീടിൻ്റെ പ്രധാന പ്രത്യേകത. കിടപ്പുമുറികളും സിറ്റിങ്ങും ഡൈനിങ്ങും ഒപ്പം അടുക്കളയും എല്ലാം ആ ശ്രേണിയിൽ തന്നെയാണ്. ഇവിടെ ഒരു ഭാഗത്ത് ടി വി യൂണിറ്റിനുള്ള സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നു. സിറ്റിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും അതുപോലെ അടുക്കളയിൽ നിന്നും വ്യൂ ലഭിക്കുന്ന തരത്തിലാണ് ടി വി യൂണിറ്റിൻ്റെ ക്രമീകരണം. ആറോ എട്ടോ ആളുകൾക്ക് വിളമ്പാനും കഴിക്കാനും പാകത്തിന് ചില്ലും സ്റ്റീലും കൊണ്ടുള്ള ഒരു ഊൺമേശയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൽ നിന്ന് ഒരല്പം അകലെ മാറി ഇവിടെ വാഷ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇവിടെ തന്നെ ഒരു കോമൺ ടോയ്ലറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളും അനുബന്ധ ഭാഗങ്ങളുമുള്ള ഒരു വീടാണിത്. രണ്ട് മുറികളും പരസ്പരം അഭിമുഖമായി ക്രമീകരിച്ചിരിക്കുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുണ്ട് ഓരോ മുറിക്കും. മികച്ച ക്രോസ് വെന്റിലേഷൻ കൊണ്ടും അതുപോലെ ഗംഭീരമായ കളറിംഗ് കൊണ്ടും നമ്മുടെ മനം കവരുന്ന ഒരു ബെഡ് സ്പേസ് ആണ്.
ചുവരിലെ നിറങ്ങളും അവയുടെ പെയിൻറ്റും ടൈലുകളും ജാലകങ്ങളുടെ ഡിസൈൻ ഉൾപ്പെടെ എല്ലാം എല്ലാം വീട്ടുകാർ തന്നെ സെലക്ട് ചെയ്തവയാണ്. ഇവിടെ നിന്ന് നടന്നു നീങ്ങി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ആദ്യം കണ്ട അതേ മുറിയുടെ നിറഭേദവും അളവും വിന്യാസങ്ങളും തന്നെയാണ് ഇവിടെയുമുള്ളത്. വിശാലമായ ഈ മുറിയോട് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ നിരക്കിൽ ഫുൾ കോൺട്രാക്റ്റിലാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. തരക്കേടില്ലാത്ത റേറ്റാണ് എന്ന് വിലയിരുത്തുന്നു. ഇനി ഇവിടെ നിന്ന് നടന്ന് അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. മികച്ച ബിൽഡപ്പ് ക്വാളിറ്റിയിലാണ് വീടിൻ്റെ നിർമ്മാണം. സുമാർ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുണ്ട് ഇതിന്. വീട് പോലെ തന്നെ വിശാലമാണ് അടുക്കളയും. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. നല്ല വെളിച്ചവും മികച്ച സ്റ്റോറേജും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മികച്ച ഒരു കളർ തീമും ഡിസൈനർ ഈ അടുക്കളയ്ക്ക് നൽകിയിരിക്കുന്നു. ഇതിനപ്പുറം ഒരു വർക്കിംഗ് കിച്ചണാണ്, അതിൻ്റെ കാഴ്ചകളിലേക്ക്. ഇനി വളരെ ലളിതമായി ചെയ്തു തീർത്ത ഒരു സ്റ്റെയർ കേസിൻ്റെ കാഴ്ചകളാണ്.
ഇനി നമുക്ക് വീട്ടുകാരെയും ഡിസൈനറെയും പരിചയപ്പെടാം.
എൻ്റെ പേര് ബിന്ദു. ഇത് എൻ്റെ മകനാണ്. മൂത്തവൻ ഇവിടെ സ്ഥലത്തില്ല. പിന്നെ ഇതാണ് Contractor. പുള്ളി.
എൻ്റെ പേര് മുരളി. ഞാനാണ് ഇതിൻ്റെ Contractor ഡിസൈനറും എല്ലാം നമ്മളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആയിരത്തിൽ താഴെ സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. സ്ക്വയർ ഫീറ്റിന് ഒരു രണ്ടായിരം രൂപ വെച്ചുള്ള റേറ്റാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽസും നല്ല സാധനങ്ങളൊക്കെ നല്ല ഡിസൈനും പെയിൻറ്റും പെയിൻറ്റൊക്കെ എന്ന് വെച്ചാൽ നല്ല കൂടിയ പെയിൻറ്റൊക്കെയാണ്, മെറ്റാലിക് പെയിൻറ്റ് ആണ് അടിച്ചിരിക്കുന്നത്. പിന്നെ ആ കിച്ചൺ നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ആ എൻ്റെ പേര് ശ്രീജിത്ത്. ഇതൊരു ടു ബി എച്ച് കെ വീടാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വർക്കാണ്. ഫുൾ കോൺട്രാക്റ്റാണ്. എന്നാലും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് തന്നെയാണ്, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ എല്ലാം എടുത്ത് ചെയ്തിരിക്കുന്നത്.